ഹിന്ദു സേവാസംഘം വാർഷിക വാരാഘോഷ സമാപനം കായംകുളത്ത് നടന്നു. കായംകുളം ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി തത്പുരുഷാനന്ദ ഉദ്ഘാടനം നിർവഹിച്ചു. പത്മശ്രീ ജേതാവ് കുഞ്ഞോൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഹിന്ദു സേവാ സംഘം വാർഷിക വാരാഘോഷ സമാപനം കായംകുളത്ത് നടന്നു. കായംകുളം ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി തത്പുരുഷാനന്ദ സ്വാമി ഉദ്ഘാടനവും ഭദ്രദീപം തെളിയിക്കലും നിർവഹിച്ചു. HSS Alappuzha ജില്ലാ പ്രസിഡന്റ് KS Pradeep അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി നളിനി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രാധിക പ്രസാദ് ഈശ്വര പ്രാർത്ഥന അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി MK Ambedkar വാർഷിക റിപ്പോർട്ട് അവതരണം നിർവഹിച്ചു.
ഇപ്പോ ഹിന്ദു സേവാ സംഘത്തെ സംബന്ധിച്ച് നമ്മൾ അഭിമുഖീകരിച്ച വലിയൊരു ചോദ്യം എന്ന് പറയുന്നത്, ഒട്ടനവധി ഹിന്ദു സംഘടനകൾ പ്രവർത്തിക്കുന്ന ഈ നാട്ടിൽ ഒരു പുതിയ സംഘടനയ്ക്ക് എന്താണ് പ്രസക്തി എന്നുള്ളതാണ്. ഒരു ഹിന്ദു സംഘടനയ്ക്ക് എന്ത് പ്രസക്തി എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് സമുദായ സംഘടനകളും പരിവാർ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ഒട്ടനവധി ഹൈന്ദവ പ്രസ്ഥാനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഹിന്ദു വിശ്വ ഹിന്ദു പരിഷത്ത്, ഹിന്ദു ഐക്യവേദി, സേവാഭാരതി തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി പ്രസ്ഥാനങ്ങളിവിടെ ഉണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് എന്താണ് ഒരു ഹിന്ദു പ്രസ്ഥാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം അഭിമുഖീകരിച്ചിരുന്നു. തീർച്ചയായിട്ടും അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഹിന്ദു പ്രസ്ഥാനങ്ങൾക്കൊക്കെ എതിരാണോ, HSS എന്നുള്ള പേരുള്ളത് കൊണ്ട് RSSനെതിരാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, BJPക്ക് എതിരാണോ എന്നൊക്കെ. എന്തായാലും ഒന്നുമല്ല, എതിരുമല്ല പാരലുമല്ല, മറ്റുള്ള സംഘടനകൾ മുൻപോട്ട് വെക്കുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളോ അജണ്ടയോ അല്ല നമ്മൾ മുൻപോട്ട് വെച്ചിട്ടുള്ളത്.
സംസ്ഥാന പ്രസിഡന്റ് ജയകുമാർ നെടുമ്പ്രേത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
2023 മാർച്ച് 19-ാം തീയതിയാണ് ഈ സംഘടന ഔദ്യോഗികമായി തൃശ്ശൂരിലെ കൂർക്കഞ്ചേരി ക്ഷേത്രത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങോട്ടുള്ള എല്ലാ യാത്രകളും ഞങ്ങളുടെ കൂട്ടായ പരിശ്രമവും ഹിന്ദു സേവാ സംഘത്തിൻ്റെ സംസ്ഥാന നേതൃത്വത്തിൻ്റെയും ജില്ലാ നേതൃത്വങ്ങളുടെയും കഠിനമായ പരിശ്രമം കൊണ്ട് സംഘടനയെ ജനഹൃദയങ്ങളിൽ എത്തിക്കുവാൻ കഴിഞ്ഞു. തൽഫലമായി എതിർ അഭിപ്രായങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. പണ്ടത്തെ ആൾക്കാർ പറയുന്നത് പോലെ നിറഞ്ഞ മാങ്ങയുള്ള മാവിലേ നമ്മൾ കല്ലെറിയുള്ളൂ, മാങ്ങയില്ലാത്ത മാവിൽ നമ്മൾ കല്ലെറിയില്ല. അതുപോലെ ഹിന്ദു സേവാ സംഘത്തിനെതിരെയും പുറത്തുനിന്ന് കല്ലേറുണ്ടാവുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ശക്തമായ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. തൽഫലമായി ജനഹൃദയങ്ങളിലെത്താൻ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നിരവധി ഹൈന്ദവ കുടുംബങ്ങളെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ഒരു കുടുംബത്തെ ജപ്തി ചെയ്ത ഒരു കുടുംബത്തെ വീട് ജപ്തി ചെയ്ത് ബാങ്ക് ആ കുടുംബത്തെ ജപ്തിയിൽ നിന്ന് മാറ്റിക്കൊണ്ട് ആ കുടുംബത്തെ രക്ഷിച്ച് അവരെ സംരക്ഷിക്കാൻ ഹിന്ദു സേവാ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പൊരിയുന്ന വയറിൻ്റെ വിശപ്പിന് അന്നം കൊടുക്കുക എന്നതാണ് ആപ്തവാക്യം. ആ അന്നം നൽകാൻ മറ്റ് സംഘടനകളെ പോലെ ഹിന്ദു സേവാ സംഘവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹിന്ദു സേവാ സംഘത്തിൻ്റെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ സംതൃപ്തരാണ്.
ഹിന്ദു സേവാ സംഘത്തിൽ പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ള എല്ലാവർക്കും സംഘടനയിൽ പ്രവർത്തിക്കുവാൻ ഞങ്ങൾ എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരും. ജനഹൃദയങ്ങളിൽ എന്നും ഹിന്ദു സേവാ സംഘം ഉണ്ടായിരിക്കും. ഇനിയും മുന്നോട്ടുള്ള യാത്രയും ജൈത്രയാത്രയും എല്ലാ ജനങ്ങളോടൊപ്പം ആയിരിക്കുമെന്ന് കൂടി ഈ വേളയിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
എന്താ ഇത് ലക്ഷ്യം എന്താ?
ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേരളത്തിലെ തളർന്നു കിടക്കുന്ന ഹൈന്ദവനെ കൈപിടിച്ചുയർത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഇന്ന് 92% വരുന്ന ഹൈന്ദവർ ആത്മഹത്യ ചെയ്യുന്ന ഭാരതത്തിലെ ഏക സംസ്ഥാനം കേരളമാണ്. മാറി മറിഞ്ഞു വരുന്ന രാഷ്ട്രീയ കക്ഷികളെല്ലാം തന്നെ ഭരണം നടത്തിയിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷേ ഹിന്ദുവിന് വേണ്ടി എന്ത് അവർ ചെയ്തു? അതാണ് ഇവിടുത്തെ ചോദ്യം. ഹൈന്ദവന് വേണ്ടി സംസാരിക്കാൻ ഇവിടെ വിവിധ സംഘടനകളുണ്ടെങ്കിലും ഹിന്ദുവിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പഠിച്ച് ആത്മഹത്യയിൽ നിന്നും അവനെ സംരക്ഷിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഹിന്ദു സേവാ സംഘം നടത്തുന്നത്. അതിനായി വിവിധ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്.
സാഹിത്യകാരനും ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായ സുഭാഷ് ആറ്റുവാശ്ശേരി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ബിസിനസ് മോട്ടിവേറ്റർ എസ് എസ് മേനോൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കിഷോർ കരുണാകരൻ, ഉണ്ണികൃഷ്ണൻ പെരുമ്പാവൂർ, സൗമ്യ, വിനോദ് ഹരിപ്പാട്, ആദിത് കൃഷ്ണ എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.